ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ ഇരുപത്തി ആറാമത്തെ സെഷനിലേക്കാണല്ലോ നമ്മൾ വന്നിരിക്കുന്നത്. ഹാലലൂയ, ഹാലലൂയ. ഒന്നാം സദനത്തെക്കുറിച്ചുള്ള പത്തൊൻപതാമത്തെ സെഷനുമാണിത്. നമ്മൾ കഴിഞ്ഞ ഏതാനും സെഷനുകൾ നമ്മൾ അമ്മത്രേസ്യ പങ്കുവെക്കുന്ന സുകൃത സരണിയിലൂടെ കടന്നുപോയിക്കൊണ്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. പ്രത്യേകിച്ചും എളിമ, ആത്മ അവബോധം, അതിന് അതിൽ നിന്നുളവാകേണ്ടതായ സ്വയപരിത്യാഗത്തിൻ്റെ അല്ലെങ്കിൽ സ്വയ നിഗ്രഹത്തിൻ്റെ ചൈതന്യം, അതിൻ്റെ പ്രാധാന്യമൊക്കെ അമ്മത്രേസ്യ പറഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കുകയുണ്ടായി. ഇപ്പോൾ നമ്മൾ വീണ്ടും ആഭ്യന്തര കർമ്മത്തിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടന്നു വരികയാണ്. പതിമൂന്നാമത്തെ ഖണ്ഡിക നമ്പർ ഖണ്ഡികയിൽ നിന്നാണല്ലോ നമ്മൾ സുകൃത സരണിയിലേക്ക് കടന്നു പോയത്, ഓർമ്മിക്കുന്നുണ്ടല്ലോ. അവിടെ നമ്മളന്ന് വായിച്ചത് ഇങ്ങനെയാണ്: നമ്മുടെ ജീവിതം എത്ര ദുർഭഗം വത്സലപുത്രിമാരെ, എളിമയെക്കുറിച്ചും ആത്മ അവബോധത്തെക്കുറിച്ചും ശരിയായ ധാരണയില്ലായ്മ മൂലം നേരിടാവുന്ന ഹാനിയെപ്പറ്റി മറ്റു പുസ്തകങ്ങൾ സവിസ്തരം പ്രതിപാദിച്ചിട്ടുള്ളതിനാൽ കൂടുതലൊന്നും ഇവിടെ ഞാൻ പറയുന്നില്ല. അപ്പോൾ മറ്റു പുസ്തകങ്ങൾ അതാണ് നമ്മൾ സുകൃത സരണിക്കകത്ത് കണ്ടത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മെ സംബന്ധിച്ചിടത്തോളം സർവപ്രധാനമായ കാര്യമാണത്, സർവപ്രധാനമായ കാര്യമാണിത്. അവിടെ നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസം മൂന്ന് ദിവസങ്ങളിൽ കണ്ട കാര്യങ്ങൾ, കേട്ട കാര്യങ്ങൾ, മനസ്സിലാക്കിയ കാര്യങ്ങൾ ഒന്നും അവഗണിച്ച് കളയരുത്. അത് നമ്മൾ വെറുതെ മനസ്സിൽ ഓർത്തിരുന്നാലും മാത്രം പോരാ. ഒരുപക്ഷെ ഒരു ബുക്കിൽ അത് ആവർത്തിച്ചൊന്ന് കേൾക്കുക ആവശ്യത്തിന്, പിന്നെ അത് ബുക്കിലൊന്ന് കുറിച്ച് വെക്കുക, അത് വെച്ചൊരു ആത്മശോധന ചെയ്യുക. എനിക്ക് എന്തുമാത്രം ഈ വയസ്സ് പറഞ്ഞില്ല, എല്ലുമൂപ്പുണ്ട്, സ്ഥാനമൂപ്പുണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ അധ്വാനിച്ച് അങ്ങനത്തെയുള്ള അവകാശങ്ങൾ എന്നെ അവഗണിക്കുന്നുള്ള പരാതികൾ, അങ്ങനെയൊക്കെയുള്ള തലങ്ങളിൽ നമുക്കൊരു ആത്മനിഗ്രഹത്തിൻ്റെ മനോഭാവം അറിഞ്ഞുകൊണ്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അറിഞ്ഞെടുത്ത് നമ്മൾ ഓരോ ദിവസമുള്ള ജീവിതത്തിൻ്റെ അവസരങ്ങൾ തിരിച്ചറിയുക, ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. അങ്ങനെ നമ്മൾ കയറി വരണം. എങ്കിലേ നമുക്ക് ഈ ആഭ്യന്തര കർമ്മത്തിൻ്റെ ഉള്ളത്തിലേക്ക്, ഉള്ളറകളിലേക്ക് കടക്കാൻ പറ്റുകയുള്ളൂ, ആത്മീയത്തിൽ വളരാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾ അനേക വർഷങ്ങളായിട്ട് ഒത്തിരി പ്രാർത്ഥനകളും അഭ്യാസങ്ങളും സുകൃതാനുഷ്ഠാനങ്ങളും എല്ലാമായിട്ടും നീങ്ങിയിട്ടും ആത്മീയമായിട്ട് വളരാത്തതിൻ്റെ കാരണം ഈ മേഖലയിലുള്ള അജ്ഞതയാണ്, ശ്രദ്ധയില്ലായ്മയാണ്. നമ്മ ത്രേസ്യ പറഞ്ഞ് നമ്മൾ കണ്ടതാണ്. അതെല്ലാം ഗൗരവത്തിലെടുക്കാനായിട്ട് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ തന്നെയും ഈ ദിവസങ്ങളിൽ ഈ ഒരു ആത്മീയ പങ്കുവെക്കലേക്ക് വന്നപ്പോൾ വളരെ തിരിച്ചറിയുകയാണ് എന്തുമാത്രം ശ്രദ്ധിക്കപ്പെടാത്ത കാര്യങ്ങൾ ആത്മജീവിതത്തിൽ ഉണ്ട് എന്നുള്ളത്. ഞാൻ എന്നോട് തന്നെ എടുക്കുന്ന ഒരു ചിട്ട തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഹാലേലൂയ, ഹാലേലൂയ. അപ്പോൾ നമുക്കങ്ങനെ ഒരുമിച്ച് വേണം മുന്നോട്ട് നീങ്ങാനായിട്ട്. Hallelujah, hallelujah.
പിന്നെ പതിനാലാമത്തെ ഖണ്ഡികയിലേക്ക് നമ്മൾ വരികയാണ്. രാജാവ് അധിവസിക്കുന്ന പള്ളി അറയിലെ വെളിച്ചം ഈ ആദ്യ സദനത്തിൽ എത്തുന്നില്ലെന്ന് നിങ്ങൾ പ്രത്യേകം ഓർമ്മിക്കണം. രാജാവ് വസിക്കുന്നത്, ദൈവം വസിക്കുന്ന, അല്ല മണവാളൻ വസിക്കുന്ന ഏഴാം സദനത്തിൽ അത് സൂര്യനെ പോലെയാണ്. സൂര്യൻ തന്നെയാണ് നമ്മൾ പറയുന്നുണ്ട്. സൂര്യൻ ദൈവം പ്രകാശമാണ്, നന്മയാണ്, സ്നേഹമാണ്. പക്ഷെ അത് അവിടെ ഉള്ളിലത് പ്രകാശം നിൽക്കുകയാണേലും ഈ ഒന്നാം സദനത്തിലേക്ക് പലപ്പോഴും ആ പ്രകാശമൊന്നും തീരെ എത്താറേ ഇല്ല. അതുപോലെയുള്ള തടസ്സങ്ങൾ ഇവയ്ക്കിടയിലുണ്ട്. നമ്മൾ സൂര്യൻ്റെ പ്രകാശത്തെ പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ. മഴക്കാറ് കയറി കിടക്കുമ്പോൾ സൂര്യൻ എത്ര കത്തി ജ്വലിച്ച് നിന്നാലും ഇങ്ങോട്ട് വെളിച്ചം വരികയില്ല. അല്ല, ഭൂമി പുറംതിരിഞ്ഞ് നിൽക്കുമ്പോൾ ഒട്ടും വെളിച്ചൊരു കുറ്റാക്കൂരിട്ടാണ് അവിടെ. സൂര്യൻ അവിടെ സ്ഥലത്ത് ഉണ്ട് താനും എന്ന് പറഞ്ഞതുപോലെ. അപ്പോൾ നമ്മുടെ ഈ ഒന്നാം സദനത്തിലാണ് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. അവിടെ പക്ഷേ ഈ ദൈവത്തിൻ്റെ പ്രകാശം വളരെ കുറച്ച് മാത്രമേ എത്തുന്നുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ത്രേസ്യ പറയുകയാണ്. ആത്മാവ് മാരകപാപാവസ്ഥയിലായിരുന്നപ്പോഴത്തെ പോലെ അവിടെ എല്ലാം കൂരിരുട്ട് അല്ലെങ്കിലും കുറേയൊക്കെ തമോമയം തന്നെയാണ്. ആത്മാവ് മാരകപാപാവസ്ഥയിലായിരുന്നപ്പോഴുള്ള കൂരിരുട്ടിനെ പറ്റി നമ്മൾ നേരത്തെ അമ്മത്രേസ്യ പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ കഴിഞ്ഞ അധ്യായത്തിൽ. അല്ലെങ്കിൽ ഉദാഹരണം പറഞ്ഞാൽ ഭൂമി സൂര്യനെ പുറം തിരിയുന്നു, നമുക്ക് പാതിരാത്രിയാകുന്ന അനുഭവം. ദൈവത്തിന് നമ്മൾ നേരെ പുറം തിരിഞ്ഞിട്ട് സാത്താനെ നിനക്ക് തിരിഞ്ഞിട്ട് നമ്മൾ നീങ്ങുമ്പോൾ ഇരുട്ടിലേക്ക് നമ്മൾ നിൽക്കുന്നു, മുഴുവൻ ഇരുട്ടാണ്. അതുപോലെയുള്ള ഇരുട്ട് വരുന്നില്ല. നല്ല മഴക്കാറ് ഇരുണ്ട് മൂടി ആകാശത്തിൽ അടഞ്ഞു കയറി കിടന്നിട്ട് സൂര്യപ്രകാശം വെളിച്ചോട്ടും കിട്ടാതിരിക്കുമ്പോഴും എങ്കിൽ പോലും മഴക്കാറ് കയറി വല്ലാണ്ട് ഇരുണ്ട് മൂടി കിടക്കുന്ന അവസ്ഥ ഒരു തമോമയം തന്നെയാണ് എന്ന് നമുക്കറിയാം. ഇതുപോലെയാണ് ആത്മാവിൽ സംഭവിക്കുന്നത്. ഒന്നാം സദനത്തിലേക്ക് പ്രവേശിച്ച വ്യക്തി മാരകപാപം ചെയ്യുന്നില്ല, പക്ഷേ ലഘുപാപങ്ങളുണ്ട്. പിന്നെ ഒത്തിരി ഉത്കണ്ഠകൾ, അസ്വസ്ഥതകൾ, വ്യഗ്രതകൾ, അതേപ്പറ്റി കുറേ അമത്തത്തെ പറഞ്ഞു കഴിഞ്ഞു. ഈ ആത്മനിഗ്രഹമില്ലായ്മ, സ്വന്തം താല്പര്യങ്ങളുമായുള്ള ഓട്ടം, ഇതെല്ലാം കയറിയിട്ട് മഴക്കാറ് കയറി കിടക്കുന്ന പോലെ ഈ വ്യക്തികളുടെ ജീവിതം ഒന്നാം സദനത്തിലാണെങ്കിൽ പോലും ഒരു പ്രകാശമില്ലായ്മ അനുഭവിക്കുന്നുണ്ട്. പ്രകാശമില്ലായ്മയിലൂടെ കടന്നു പോകുന്നു നമ്മ ത്രേസ്യ പറയുകയാണ്. അപ്പോൾ കൂരിരുട്ടല്ലെങ്കിലും കുറേയൊക്കെ തമോമയം തന്നെയാണ് നമ്മൾ തിരിച്ചറിയണം. തന്നിമിത്തം അവിടെ വസിക്കുന്നവർക്ക് പരസ്പരം കാണാൻ പ്രയാസമാണ്. മദ്രസ പറയാണ്, പരസ്പരം കാണാൻ പറ്റത്തില്ലാത്ത പോലെ, അല്ലെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുന്നത്, നമ്മൾ എങ്ങോട്ടാ പോകുക, നമ്മുടെ ജീവിതം എങ്ങനെയാണ് ആയിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ലാത്ത പോലെയാണ്. ഈ വെളിച്ചം എത്തുന്നില്ല എന്ന് പറയുമ്പോൾ അത് ദൈവിക ജ്ഞാനം കൂടിയാണ്. വെളിച്ചമാണ് നമുക്ക് കാഴ്ച വ്യക്തമാക്കി തരുന്നത്. വെളിച്ചം ഇല്ലെന്ന് വരുമ്പോൾ കാഴ്ച മങ്ങിപ്പോകും, കാഴ്ച കിട്ടാതെ വരും, വ്യക്തത ഇല്ലാതെ വരും. ഇരുട്ടത്ത് നമുക്കറിയാൻ പറ്റിയില്ല എന്താ വസ്തു അവിടെ കിടക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ പോലെ. അപ്പം അതുകൊണ്ട് ഈ തമോമയമായ ആത്മീയ അവസ്ഥ ജീവിക്കുന്ന വ്യക്തികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കാൻ പോലും സാധിക്കുകയില്ല, മറ്റുള്ളവരെ അറിയാൻ പറ്റുകയില്ല, എന്ന് വെച്ചാൽ സ്നേഹിക്കാൻ പറ്റുകയില്ല, അവിടെ ക്ഷമിക്കാൻ പറ്റുകയില്ല, അവിടെയുള്ള എല്ലാം പോരായ്മ വരുന്നുണ്ട് എന്ന് ആണ് ഇതിൻ്റെ ഒരു സൂചന. മുറിയുടെ കുറ്റം കൊണ്ടല്ല അങ്ങനെ സംഭവിക്കുന്നത്. എന്നിട്ട് അമ്മ ബ്രാക്കറ്റ് പറയണേ, എൻ്റെ ആശയം വിവരിക്കുക വിഷമമാണ്.
പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ തമോമയമായിരിക്കുന്നത്? ആത്മാവിനോട് ഒന്നിച്ച് ഉള്ളിൽ പ്രവേശിച്ച അനേകം ക്ഷുദ്രജീവികൾ, സർപ്പം, അണലി മുതലായ വിഷജന്തുക്കൾ അതിനുള്ളിൽ സ്ഥലം പിടിച്ചിട്ടുണ്ട്. ഉള്ളിൽ നിന്ന് വരുന്ന വെളിച്ചത്തെ അവ തടയുന്നു. അപ്പോൾ ഒരു പ്രത്യേക പ്രദേശത്ത് വെളിച്ചമില്ലെന്നാകുന്നത് ആ സ്ഥലത്തിൻ്റെ കുഴപ്പമല്ല, മറിച്ച് മഴക്കാറ് കയറി അതിന് മുകളിൽ അടഞ്ഞു കിടക്കുന്നത് കൊണ്ടാണ് ഇവിടെ വെളിച്ചമില്ലെന്നാകുന്നത്. അല്ലെങ്കിൽ വാഗമണ്ണിൻ്റെ പക്ഷത്തിൽ പറഞ്ഞാൽ കോടമഞ്ഞ് കയറി അടഞ്ഞ് മൂടിക്കിടക്കുമ്പോൾ വെളിച്ചം കിട്ടിയല്ല, ദൂരോട്ട് കാഴ്ചയും കിട്ടിയല്ല, തൊട്ടടുത്തുള്ളത് മാത്രം കാണത്തുള്ളൂ, അത് തന്നെ അവ്യക്തമായിട്ടേ കാണത്തുള്ളൂ, കുറച്ചുകൂടെ അപ്പുറത്തുള്ളത് അതിനേക്കാൾ അവ്യക്തമായിട്ടേ കാണത്തുള്ളൂ. അങ്ങനെ കോടമഞ്ഞ് മൂടിക്കിടക്കുന്ന അവസ്ഥ ഇവിടെ വാഗമണ്ണിലും പല പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ പൊടി നിറഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലം, ഒത്തിരി പൊടി, ആ പൊടി ഉള്ളപ്പോൾ നമുക്ക് നോക്കി അപ്പുറം കാണാൻ പറ്റുകയില്ല. അന്തരീക്ഷത്തിൽ പൊടി നിറഞ്ഞു നിൽക്കുമ്പോഴാണല്ലോ അകലേക്ക് നോക്കുമ്പോൾ കാഴ്ച കുറഞ്ഞു പോകുന്നത്. അപ്പം ഇങ്ങനെയുള്ള അവസ്ഥ സ്ഥലത്തിൻ്റെ കുഴപ്പം കൊണ്ടല്ല, മറിച്ച് അവിടെ കടന്നു കയറിയിരിക്കുന്ന കോടമഞ്ഞ്, അല്ല മുകളിൽ അടഞ്ഞു കിടക്കുന്ന മഴക്കാറ്, അല്ലെ ഇങ്ങനെ പൊങ്ങി പറക്കുന്ന പൊടി, ഇതുകൊണ്ടാണ് ഈ കാഴ്ച മറഞ്ഞു പോകുന്ന അമ്മത്രേസ്യ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ആത്മാവിൻ്റെ കാര്യത്തിൽ എന്താണ് ഈ പൊടിയും കോടമഞ്ഞും മഴക്കാറും ഒക്കെ എന്ന് പറയുമ്പോൾ ക്ഷുദ്രജീവികൾ കയറിയിരിക്കുകയാണ്. അമ്മത്രേസ്യ ഉപയോഗിക്കുന്ന വാക്ക് സർപ്പം, മണലി മുതലായ വിഷജന്തുക്കൾ അതിനകത്ത് സ്ഥലം പിടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവയുടെ സാന്നിധ്യം മൂലമാണ് ഈ കാഴ്ച കുറഞ്ഞു പോകുന്നത്. ഈ സർപ്പമണലി എന്നൊക്കെ പറയുന്നത് പൈശാചികമായ ചിന്തകൾ, പാപ താല്പര്യങ്ങൾ, പാപ ആസക്തികൾ, സ്നേഹവിരുദ്ധ മനോഭാവങ്ങൾ, അതെല്ലാമാണ് ഈ ക്ഷുദ്രജീവികൾ വഴി അമ്മത്രേസ്യ ഉദ്ദേശിച്ച് നമുക്കറിയാമല്ലോ. ഉള്ളിൽ നിന്ന് വരുന്ന വെളിച്ചത്തെ അവ തടയുന്നു. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് ഒരാൾ കണ്ണു തുറക്കാൻ പോലും പാടില്ലാത്ത വണ്ണം നിറയെ പൊടിയുമായി പ്രവേശിച്ചാൽ എന്ന പോലെ. അമ്മത്രേസ്യ തന്നെ ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണ്. മുഴുവൻ പൊടിയാണ്, അപ്പം കണ്ണു തുറക്കാൻ പോലും പറ്റുന്നില്ല. അതുപോലെ പൊടി പറക്കുന്ന ഒരു സ്ഥലം, അവിടെ കാണാൻ പറ്റുന്നില്ല, കണ്ണു തുറക്കാൻ പോലും പറ്റുന്നില്ല. അല്ലെങ്കിൽ മുറിയിൽ നല്ല വെളിച്ചമുണ്ടെങ്കിലും അത് അനുഭവിക്കാനൊക്കെ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം നല്ല വെളിച്ചം അവിടെ ഉണ്ടെങ്കിൽ പോലും പൊടി കാരണം ആ വെളിച്ചം ഈ വ്യക്തിയിലേക്ക് കടന്നു വരുന്നില്ല, അനുഭവിക്കാൻ സാധിക്കുന്നില്ല. അതിലുള്ള കാട്ടുമൃഗങ്ങളും ദുഷ്ടജന്തുക്കളും തങ്ങളെ അല്ലാതെ മറ്റൊന്നും ദർശിക്കാൻ അയാളെ അനുവദിക്കുന്നില്ല, അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതൊരു മനോഹരമായ വ്യക്തത വരുത്തലാണ്. തങ്ങളെ അല്ലാതെ മറ്റൊന്നിനും ദർശിക്കാൻ അനുവദിക്കുന്നില്ല. ഒരുപാട് പൊടി പറന്ന് ഒരു ചിലപ്പം ചില റോഡരികിലൊക്കെ റോഡിൽ പണി നടക്കുമ്പോൾ മുഴുവൻ മണ്ണും പൊടിയും, വേനൽക്കാലം, അപ്പോൾ ഒരു വണ്ടി വന്ന് പോയി കഴിയുമ്പോൾ ആ റോഡിലെ പൊടി മുഴുവൻ അങ്ങ് പൊങ്ങി പറന്നിട്ട് ആ പരിസരത്തുള്ള മരങ്ങളും ഇലകളും എല്ലാം പൊടി ഇങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുന്നു. അടുത്തുള്ള വീടുകളിലേക്കെല്ലാം ജനാലയുടെ എല്ലാം പൊടി വന്ന് കയറിയിട്ട് അങ്ങനെ, അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് താമസിക്കുന്ന നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു വണ്ടി അങ്ങ് വന്ന് പോയി കഴിയുമ്പോഴേ പൊടി അങ്ങ് പൊങ്ങി വരുമ്പോഴേക്കും എന്തെല്ലാം വെളിച്ചം അവിടെ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ പൊടി കാരണം വേറെ ഒന്നും കാണാൻ കണ്ണ് കാണാൻ പറ്റുന്നില്ല. ഈ കാണുന്ന പൊടിയെ മാത്രം, ഓ എന്ത് പൊടിയാണ്, പൊടി കാരണം വേറെ ശ്രദ്ധിക്കാനേ പറ്റുന്നില്ല, ബാക്കി എല്ലാം അവിടെയും ഉണ്ട്, ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഈ പറഞ്ഞ നമ്മുടെ ഉള്ളിൽ കയറിയ ക്ഷുദ്രജീവികൾ അതുങ്ങളെ അല്ലാതെ മറ്റൊന്നിനെ ശ്രദ്ധിക്കാൻ മേലാത്തതുപോലെ നമ്മുടെ ശ്രദ്ധയെ പിടിച്ചു വലിച്ച് എന്നത് അവർ കെട്ടിയിടുകയാണ്. അപ്പോൾ ആസക്തിയുള്ള വ്യക്തികൾ ആസക്തിയുടെ കാര്യങ്ങൾ മാത്രം ഇങ്ങനെ തപ്പി നോക്കി നടക്കുന്നു. അരിശം നിറഞ്ഞ വ്യക്തികൾ അരിശമായിട്ട് ഇങ്ങനെ വെറുപ്പ് നടക്കുന്നു. അത് അസംതൃപ്തരായ വ്യക്തികൾ എല്ലാ കാര്യത്തെപ്പറ്റി പരാതിയും പിറുപിറുപ്പായിട്ട് നടക്കുന്നു. എടുകാസ ഏത് കാര്യം അങ്ങനെ പോകുമ്പോൾ അവരുടെ ഓരോ അവർ ഈ ഒരു സ്ഥലത്തിലായിരിക്കുമ്പോൾ അവർ ഈ എന്തുകൊണ്ട് നിറഞ്ഞിരിക്കുന്നുവോ അത് മാത്രമേ കാണുന്നുള്ളൂ. മഞ്ഞപ്പിത്തം പിടിച്ചവനെല്ലാം മഞ്ഞച്ചാന്ന് കാണുന്നു പറഞ്ഞ പോലെ ഇങ്ങനത്തെ അവസ്ഥ അമ്മത്രേസ്യ ഇത് ഇവിടെ വിവരിക്കുകയാണ്. വീണ്ടും മാരക പാപാവസ്ഥയിലല്ലെങ്കിലും ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ലോകസമ്പത്ത്, ബഹുമാനം, കാര്യ അന്വേഷണം എന്നിവയിൽ ഏർപ്പെട്ട് അവയിൽ പൂർണ്ണമായി മുഴുകിയിരിക്കുന്ന ഒരാത്മാവിൻ്റെ അവസ്ഥയും ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. മാരകപാപ അവസ്ഥയിലല്ല, പക്ഷേ കുറേയെല്ലാം ലഘുപാപങ്ങൾ, കുറവുകൾ, ബലഹീനത എല്ലാമായിട്ട് നീങ്ങുകയാണ്. അങ്ങനെ നീങ്ങുമ്പോഴുള്ള ആത്മാവിൻ്റെ അവസ്ഥ ഇതാണ്. ഇത് നമ്മുടെ എല്ലാവരുടെയും തന്നെ അവസ്ഥയല്ലേ? നമ്മൾ തിരിച്ചറിയണം. എന്തുമാത്രം ക്ഷുദ്രജീവികളാണ് നമുക്കൊപ്പം ഉള്ളത്, ഇതുമാത്രം കുറവുള്ള കണ്ട് ആത്മ നിഗ്രഹത്തെപ്പറ്റി തന്നെ പറഞ്ഞപ്പോൾ ആ ഒരു മേഖല മാത്രം എടുത്താൽ പോലും നമുക്ക് എന്തുമാത്രമാണ് തിരുത്തി കയറി വരാനായിട്ടുള്ളത്. അപ്പം അങ്ങനെ തിരുത്തലെടുക്കുന്നില്ല എങ്കിൽ നമ്മൾ ഒരിക്കലും ആത്മീയമായിട്ട് വളരുകയില്ല എന്ന് അമ്മ ത്രേസ്യ വ്യക്തമായിട്ട് പറയുകയാണ്. അപ്പം ഇവിടെ ലോകസമ്പത്ത്, ബഹുമാനം, കാര്യാന്വേഷണം. ബഹുമാനം എന്ന് പറഞ്ഞില്ലേ, എനിക്കാണ് എല്ലുമൂപ്പ്, എനിക്കാണ് സ്ഥാനമൂപ്പ്, എനിക്കാണ് അധ്വാനമൂപ്പ്, അതുകൊണ്ട് എനിക്ക് ബഹുമാനം കിട്ടാൻ എന്നെ അവഗണിക്കാൻ പാടില്ല, ഞാൻ പറയുന്നത് നടക്കണം, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ബഹുമാന താല്പര്യങ്ങൾ, ലോകസമ്പത്ത്, സുഖഭോഗങ്ങളിലേക്കുള്ള താല്പര്യം, വസ്തുക്കൾ ആർജിക്കാനുള്ള താല്പര്യം, അതേക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, അങ്ങനെ കാര്യ അന്വേഷണം, ഒരുപാട് കാര്യങ്ങൾ നടത്താനായിട്ട് ഒത്തിരി കാര്യങ്ങൾ പുറകെ പോവുകയാണ്. നമ്മൾ മർത്താ മർത്താ നീ പലതിനെക്കുറിച്ച് ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു, ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ, ആ നല്ല ഭാഗം മേരി തെരഞ്ഞെടുത്തു, അത് അവിടെ എടുക്കപ്പെടുകയില്ല എന്ന് ഈശോ ബേഥനിയാലെ വീട്ടിൽ വെച്ച് പറയുന്ന മറ ലൂക്ക പത്തിൻ്റെ അവസാന വാക്യങ്ങൾ വായിക്കുന്നുണ്ടല്ലോ. എന്ന് വെച്ചുകൊണ്ട് ഒരു കാര്യവും നമ്മൾ ചെയ്യാൻ പാടില്ല, ഒരു സമ്പത്ത് കാര്യങ്ങളും ഏർപ്പെടാൻ പാടില്ല നല്ല അർത്ഥം. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു ഓർമ്മിക്കുന്നില്ല, അമ്മ ത്രേസ്യയുടെ ലൈഫ് തന്നെ എങ്ങനെയായിരുന്നു? ഒരുപാട് കാര്യങ്ങളിൽ ഏർപ്പെട്ട് ഓടി നടന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു അമ്മ ത്രേസ്യ. നിരന്തര യാത്ര. യൂട്യൂബിൽ അമ്മ ത്രേസ്യയുടെ ജീവിതത്തെക്കുറിച്ചുള്ള മനോഹരമായൊരു ഫിലിം കിടപ്പുണ്ട്. ഒരു സീരീസാണ്, എട്ട് പാർട്ടുകളായിട്ട് ഓരോ മണിക്കൂർ വീതം വരുന്ന Teresa Of Jesus എന്ന് പറയുന്ന ഒരു പേരിലുള്ള സ്പാനിഷ് ഭാഷയിലുള്ള ഫിലിമാണ്. ഇംഗ്ലീഷിലുള്ള സബ് ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട് അതിനകത്ത്. അതൊന്ന് കാണാൻ നോക്കുന്നതല്ല, ഇംഗ്ലീഷ് തിരിയുന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ കിടപ്പുണ്ടത്. ഞാൻ ഈ ദിവസങ്ങളിലത് കാണുകയായിരുന്നു. വീണ്ടും കാണാൻ ഒന്നുകൂടെ കാണാനായിട്ട് ആരംഭിക്കുകയാണ്. അത് മനോഹരമായിട്ട് അമ്മ ത്രേസ്യ അവതരിപ്പിച്ചിട്ടുണ്ട്. അമ്മ ത്രേസ്യയുടെ ആത്മീയ അനുഭവങ്ങൾ വ്യക്തിപരമായ തലത്തിൽ നിന്നുള്ളത് അധികം പങ്കുവെച്ചിട്ടില്ലെങ്കിലും ആ ജീവിതത്തെക്കുറിച്ച് നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ അത് പെട്ടെന്ന് ഓർക്കാൻ കാരണം, ആ ഫിലിമിൽ ഇങ്ങനെ നിര അമ്മ ത്രേസ്യ നമ്മൾ നിരന്തരം കാണുന്ന ഇങ്ങനെ വണ്ടിയിൽ, കുതിരവണ്ടിയിൽ ഇങ്ങനെ കുതിരപ്പുറത്ത് കുതിരവണ്ടിയിൽ ഇങ്ങനെ ക്ലേശം നിറഞ്ഞ യാത്ര, ദീർഘമായ യാത്രകൾ ഏർപ്പെടുന്നതായിട്ടാണ്. ഇപ്പോൾ കാര്യ അന്വേഷണങ്ങൾ ഒരുപാടുണ്ടായിരുന്ന വ്യക്തിയാണ് അമ്മ ത്രേസ്യ. അതിൻ്റെ എല്ലാ ഇടയിൽ പക്ഷേ അമ്മ ത്രേസ്യ ഈ ആത്മീയ അനുഭവത്തിൽ നീങ്ങി. അപ്പോൾ നമ്മൾ കാര്യാന്വേഷണം ഒന്നും പാടില്ലെന്നല്ല അർത്ഥം. ഭർത്താവിന്റെ ഈശോ പറയുന്നത്, നീ പലതിനെക്കുറിച്ച് ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു, ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ, ആ നല്ല ഭാഗം വിട്ടുപോയി. ആ നല്ല ഭാഗം നമ്മൾ വിട്ടു പോകരുതെന്നുള്ളതാണ്. അമ്മ ത്രേസ്യയ്ക്ക് നല്ല ഭാഗം വിട്ടു പോയില്ലേ? അതാ നല്ല ഭാഗം ആത്മീയ അനുഭവം, പ്രാർത്ഥന അനുഭവം, ഈശോ അനുഭവം, ദൈവ അനുഭവം. അത് വിട്ടുപോകാതെ വേണം കാര്യ അന്വേഷണങ്ങളിൽ അല്ലെങ്കിൽ ലോകസമ്പത്തിൻ്റെ വ്യവഹാരങ്ങളിൽ വ്യാപാരങ്ങളിൽ ഒക്കെ നമ്മൾ ഏർപ്പെടാൻ. അമ്മ ത്രേസ്യയെ ഒത്തിരി മഠങ്ങൾ പണിയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഭാഗം ഒന്ന് മാത്രം ഈശോയാണ്. ഈശോയിൽ നിന്ന് ദൈവത്തിൽ നിന്ന് ശ്രദ്ധ പോകാതെ ഈ കാര്യങ്ങൾ വ്യാപരിക്കാൻ സാധിക്കും എന്നർത്ഥമുണ്ട്. അതാണ് മർത്തായുടെ ഈശോ പറയുന്നതും അമ്മ ത്രേസ്യ അനുഭവത്തിൽ സ്വന്തമാക്കി എടുത്തതും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഇന്ന് ഈ ഒരു സെഷനിൽ ചിന്തിക്കാൻ. ബാക്കി നമുക്ക് അടുത്ത സെഷനിലേക്ക് വരാം. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തര സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നല്ല ആത്മീയ പരിശ്രമങ്ങൾ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.